ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയുടെ ബാക്കിയാണ്. അപ്പോൾ ഒരുപാട് ലെന്ത് ആയതുകൊണ്ട് എനിക്ക് പ്രാവശ്യം കട്ട് ചെയ്തിടാൻ തോന്നിയില്ല. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് കൊണ്ട് മൂന്ന് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലൂടെ വരുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. പെരുങ്കടവിളക്കിപ്പുറമാണ് ഞങ്ങൾ പതിയെ വണ്ടി, പിന്നെ തിരക്കുകളൊന്നുമില്ല, ബന്ധായതുകൊണ്ട് വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് സ്ലോവിലാണ് വണ്ടി പോകുന്നത്. അതുപോലെ മോളിരിക്കുന്നതുകൊണ്ട് കൂടുതലായിട്ട് സ്പീഡിൽ ഓട്ടിക്കില്ല. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ പോണത്. അപ്പോൾ സുരക്ഷിതമായിട്ട് പോകും, സുരക്ഷിതമായിട്ട് നമ്മളിവിടെ കൊണ്ട് എത്തിക്കും. അപ്പോൾ കൂടെ നമുക്ക് നമ്മുടെ വീട്ടിലൊരാണുങ്ങൾ വന്ന് പിന്നെ വന്ന് സഹായിക്കും പോലെ തന്നെയാണ് അവനും നമ്മളെ കൂടെ. എന്തെങ്കിലും അത്യാവശ്യത്തിന് വിളിച്ചാലോ എന്തെങ്കിലും കാര്യത്തിന് വിളിച്ചാലോ അവനും അവിടെ ഹോസ്പിറ്റലിലായാലും ഓടി വരും എന്നുള്ളൊരു വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്നും എനിക്ക് അവൻ്റെ ഒരു ഫോട്ടോ പോലും ഇതിൽ എടുത്തിടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് എങ്ങനെയെങ്കിലും അതിനെ എടുക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്നെ ഇടയ്ക്ക് വെച്ച് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇന്ന് ഓട്ടോക്കാരൻ്റെ ഫോട്ടോ എടുക്കണില്ലെന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ അവനെ ഇന്ന് ഫോട്ടോ എടുത്തതിൽ ഞാൻ ഇട്ടിരിക്കും. അപ്പം എന്നെ മറികടന്ന് അങ്ങോട്ട് തിരിഞ്ഞ് മാറിയൊക്കെയാണ് ഇത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പോയപ്പോൾ ഒക്കെ ഇരുന്നത്. എന്നാലും എൻ്റെ സഹോദരൻ്റെ ഒരു ഫോട്ടോ കൂടി എനിക്ക് എടുക്കണം, എടുത്തതിൽ ഇടണം, ആഡ് ചെയ്യണം. അങ്ങനെ
വലിയ തിരക്കുകളും ബഹളങ്ങളും ഇല്ലാതെ ചെറിയൊരു ഗ്രാമമാണ് ഞങ്ങളുടെ നാട്. നല്ല കാഴ്ചകളും നല്ല നല്ല എന്തായാലും ഇപ്രാവശ്യത്തെ ഹോസ്പിറ്റൽ യാത്ര വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ലാതെയൊക്കെ പോയി സുഗമമായി പോയിട്ടു. തിരിച്ച് വന്നപ്പോൾ മനസ്സിനകത്തൊരു പോസിറ്റീവ് എനർജി ഉണ്ടായി. കാരണം എന്ന് വെച്ചാൽ അവളുടെ പിന്നെ ഡെലിവറിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിലെ ആശങ്കയും സങ്കടവും വിഷമവും എല്ലാം. എപ്പോഴും ഞാൻ മനസ്സിലിപ്പോൾ തീ കൊണ്ട് നടക്കും പോലെയാണ് എൻ്റെ ആ ഒരു നടത്തം. അത് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയുന്നു, അമ്മമാർക്ക് എപ്പോഴും മക്കൾ ഒരു ഒരു നെഞ്ചിലെ ഒരു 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 കനലാണ്. അത് അത് ഒരു പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ഡെലിവറി കഴിയുന്നത് വരെ എനിക്ക് എൻ്റെ മനസ്സിനകത്ത് മനസ്സിന് ഒരു സമാധാനം ഉണ്ടാവില്ല. അത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായി നിങ്ങളോട് ഞാൻ കുറച്ച് കുറച്ച് പറഞ്ഞിട്ടുണ്ട്. എല്ലാം നമുക്ക് വീണ്ടും പങ്കുവയ്ക്കാം.
ഇതിനിടയിൽ കൂടി ഞാൻ പറയാണ്, പിന്നെ എനിക്ക് ഒരു
ആയിരം ഒരു ഞാൻ ഇത് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഒരു അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സെങ്കിലും കിട്ടും എന്ന് ഞാൻ വിചാരിച്ചില്ല. കാരണം എൻ്റെ എന്നെ പോലുള്ള സാധാരണക്കാർക്കൊന്നും ഇത്ര വലിയ ഒരു ഇതൊന്നും ആവാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. എനിക്കൊരു വിശ്വാസവുമില്ലായിരുന്നു. ഞാനിങ്ങനെ അങ്ങ് കിടക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഏകദേശം ആയിരം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ അതിൽ നല്ലൊരു ഹാപ്പിയാണ്. ഇനി ഇനിയുള്ളത് എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ ഇതൊരു സംരംഭം എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങിയത് എനിക്ക് എൻ്റേതായ ചിലവുകൾക്കോ എൻ്റേതായ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നോ ഒന്നുമല്ല. മനസ്സിലൊരു ലക്ഷ്യമുണ്ട്. ഞാനത് സക്സസ് ആവുമ്പോൾ നിങ്ങളോട് ഞാൻ തുറന്ന് പറയുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും മനസ്സിൽ ഭയങ്കര ഒരു വിഷമവും സങ്കടവും എല്ലാം കൂടെ കടന്നുപോയ ഒരു നിമിഷത്താണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നെനിക്കൊരാഗ്രഹം തോന്നി ഞാൻ തുടങ്ങിയത്. അപ്പോൾ അത് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതിൽ ഞാൻ ഹാപ്പിയാണ്.
ഇനി എന്തൊക്കെ പറഞ്ഞാലും രണ്ടാഴ്ച കൂടെ ഈ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു യാത്ര ഉണ്ടാവുള്ളൂ. കാരണം രണ്ടാഴ്ചക്കകത്ത് വെച്ച് എപ്പോൾ വേണോ ഡെലിവറി നടക്കാം. അപ്പോൾ അത് ആ ഒരു സന്തോഷവും മനസ്സിനകത്ത്.
എനിക്ക് ഒരു കുറച്ച് വിമർശകരുണ്ട്. അത് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞില്ല എങ്കിലും ഒളിഞ്ഞും മറിഞ്ഞും ഒക്കെ പറയുന്നത് ഞാൻ അറിയുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ
മക്കളെ അയച്ചു കുടുംബം ആയിട്ട് ജീവിക്കുന്ന ഇവക്ക് എന്തിൻ്റെ കുഴപ്പം, ഇപ്പം എന്തിനീ ചാനൽ, പിന്നെ ഈ ഹാസ്യമായിട്ടൊക്കെ ഞാൻ ഈ ചെയ്യുന്ന ഷോർട്ടുകളൊക്കെ എന്തോ അവർക്കൊക്കെ ഒരു അരോചകം പോലെ തോന്നുന്നു. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരങ്ങനെയൊന്നും എന്നെ അവരെ മനസ്സിൽ ഇങ്ങനെ സങ്കല്പിച്ച് കാണില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കങ്ങനെ തോന്നുന്നതായിരിക്കാം. പക്ഷേ അതിലെനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എൻ്റെ സമയത്തെ, എൻ്റെ വിലപ്പെട്ട സമയത്തെ എനിക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള ഒരു ഇതാണ്. കാരണം ഞാൻ എങ്ങനെ മനസ്സ് എൻ്റെ മനസ്സിനെ ഹാപ്പിയാക്കി വെക്കാം എന്നാണ് ഞാനിപ്പോൾ ചിന്തിച്ച് കടന്നു പോകുന്നത്. അപ്പോൾ നാളത്തെ നിമിഷം അല്ലെങ്കിൽ അടുത്ത സെക്കൻഡ് എനിക്ക് ഞാൻ ഉണ്ടാവുമോ എന്ന് തന്നെ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നത് വരെ ഇനിയുള്ള എൻ്റെ മനസ്സിനെ ഹാപ്പിയായി വെക്കുക. അപ്പോൾ എൻ്റെ ക്യാമറ, എൻ്റെ എൻ്റെ ഡ്രൈവറെ ഞാൻ എടുത്തു. ഡ്രൈവർ മറഞ്ഞങ്ങിരിക്കുകയാണ്, എന്നെ ക്യാമറയ്ക്ക് മുന്നിൽ വരാതെ. പൈസയും വാങ്ങിയിട്ട് ടാറ്റ പറഞ്ഞു പോയി. അവനത് ക്യാമറ ഫോട്ടോ എടുക്കുന്നതിന് ഭയങ്കര അലർജിയാണ്. അങ്ങനെ എൻ്റെ സ്വന്തം സഹോദരനാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്, എൻ്റെ ടാറ്റ, എൻ്റെ ബൈ എല്ലാം ഞാൻ ഇതിൽ കൂടെ പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. നല്ല കാര്യങ്ങൾ മാത്രമാണ് ഞാനിതിലൂടെ നിങ്ങൾക്ക് കാണിക്കുന്നതും ഇതിൽ കൂടി ചെയ്യുന്നതും. പിന്നെ അല്പം ഹാസ്യവും കൂടെ പിന്നെ കോമഡിയും ഷോർട്ടുകളും ഒക്കെ ചെയ്യുന്നു. അതൊക്കെ വെറും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഞാനെന്നല്ല ആരായിരുന്നാലും അവരുടെ ഓരോ ചെറിയ ചെറിയ കഴിവുകളും സന്തോഷങ്ങളും കൊണ്ടും മുന്നോട്ട് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ പറ്റുന്ന അവസരങ്ങൾ അവർ കാണിക്കട്ടെ. വിമർശിക്കുന്നവർക്ക് വേറെ പണിയൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
അപ്പോൾ വിമർശകരോട് എനിക്കൊന്നും പറയാനില്ല. വിമർശിക്കാനെങ്കിലും നിങ്ങൾ എൻ്റെ ഈ വീഡിയോയും ഷോർട്ടുകളും കാണുമല്ലോ, കാണണം. അത്രയുമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരോടും എൻ്റെ നന്ദിയും കടപ്പാടും സ്നേഹവും എല്ലാം ഞാൻ പറയുകയാണ്. ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു thanks ഞാൻ ഇതിലൂടെ അറിയിക്കുകയാണ്. എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിൽക്കുക, എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുക. അത്ര. ഇവരാണ് എൻ്റെ ഫ്രണ്ട്. ഇവരുടെ മനസ്സ് മുഖത്ത് കാണുന്ന ആ ചിരിയില്ലേ, ആ ചിരി പോലെ തന്നെയാണ് എൻ്റെ മനസ്സിലെ ചിരിയും. എൻ്റെ സന്തോഷം മാത്രമേ ഞാനിപ്പോൾ നോക്കുന്നുള്ളൂ.